ദീപക്കേ, ഏതാടാ ആ പെങ്കുച്ച്? കണ്ടിട്ടേതോ കുഗ്രാമത്തിൽ നിന്ന് വരുന്നത് പോലുണ്ടല്ലോടാ. രോഹിത്തിന്റെ സംസാരം കേട്ടാണ് പെട്ടെന്ന് അവൻ പിറകിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയത്. ധാവണി ഉടുത്ത് നീളം മുടി പിന്നിയിട്ട് ഫയൽ ബാഗും നെഞ്ചോട് ചേർത്ത് പിടിച്ച് പുഞ്ചിരിച്ച മുഖത്തോടെ നടന്നു വരുന്ന അവളെ കണ്ട് ദീപക്കും അറിയാതെ ഒരു നിമിഷം നിന്നുപോയി. കോളേജ് തുറന്ന ഈ ദിവസം തന്റെ മുൻപിലൂടെ ഒത്തിരി പേർ കടന്നുപോയിട്ടുണ്ടെങ്കിലും അവരൊന്നും തന്നെ ഇത്രയേറെ ആകർഷിച്ചിട്ടില്ലെന്ന് അവൻ അന്നേരം തോന്നി. ആ നിൽപ്പ് തുടരുന്നതിനിടയിൽ തന്റെ മുന്നിലൂടെ കടന്നു പോകുന്നവളെ അവൻ നോക്കി നിന്നതല്ലാതെ ഒന്നും പറയാനോ ചോദിക്കാനോ അവൻ ശ്രമിച്ചില്ല. അത് കണ്ട ഉടനെ രോഹിത് അവന്റെ തോളിലൊന്ന് തട്ടി വിളിച്ചു. എന്താടാ ഇത്ര പെട്ടെന്ന് നിന്റെ ഫ്യൂസ് അടിച്ചു പോയോ? ഇത്രയും നേരം പുതുതായി വന്നവരെയൊക്കെ നീ കാര്യമായി തന്നെ പരിചയപ്പെട്ടിരുന്നല്ലോ, പിന്നെന്താ നീ അവളെ മാത്രം വിട്ട് കളഞ്ഞത്? ഹേയ് ഒന്നുമില്ല, കണ്ടിട്ട് അതൊരു പാവം കുട്ടിയാണെന്ന് തോന്നിപ്പോയി. അയ്യോ, അപ്പോ ഇത്രയും നേരം നിന്റെ മുന്നിലൂടെ പോയവരൊക്കെ പത്താളെ കൊന്നിട്ടാണോടാ ഇവിടേക്ക് കയറി വന്നത്? ദേ രോഹിത്തെ, നീ വെറുതെ എന്റെ വായിലിരിക്കുന്നത് കേൾക്കാൻ നിൽക്കണ്ട. സത്യത്തിൽ നിനക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ ആ പെൺകുട്ടിയോടൊന്ന് സംസാരിക്കണം, എല്ലാവരെയും പോലെ അവളെ ഒന്ന് റാഗ് ചെയ്യാൻ ശ്രമിക്കണം, അത്രയല്ലേ വേണ്ടൂ? ആ, തൽക്കാലം അത്രയൊക്കെ മതി. നമ്മുടെ ഈ കോളേജിൽ എല്ലാവർക്കും ഒരേ നിയമമാണെന്ന് അവളെയും കൂടി ഒന്ന് അറിയിക്കേണ്ടടാ ദീപു. അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ബൈക്കിന് മുകളിൽ നിന്നും ചാടി എഴുന്നേറ്റു. കൈകൾ രണ്ടും തട്ടിക്കുടഞ്ഞ് അവൾ പോകുന്നിടത്തേക്ക് അവനൊന്ന് നോക്കി. എന്നിട്ട് ഉറക്കെയൊന്ന് വിളിച്ചു, ഹലോ, ഒന്നവിടെ നിന്നേ. ദീപകിന്റെ ഉറച്ച സ്വരം കേട്ടതും അവൾ പെട്ടെന്ന് പിറകിലേക്ക് തിരിഞ്ഞു നോക്കി. എന്നെയാണോ വിളിച്ചതെന്ന അർത്ഥത്തിൽ അവൾ സ്വയം നെഞ്ചിലേക്കൊന്ന് വിരൽ ചൂണ്ടി കാണിച്ചു. ആ ആ, നിന്നെ തന്നെയാ വിളിച്ചത്. അതും പറഞ്ഞ് അവനവളെ വിളിച്ചപ്പോൾ ഒരു പേടിയോടെയാണ് അവന്റെ അടുത്തേക്ക് അവൾ നടന്നു ചെന്നത്. തന്റെ തൊട്ടു മുന്നിൽ അവൾ വന്നു നിന്നപ്പോഴേക്കും ഇരു കൈകളും നെഞ്ചിലേക്ക് പിണഞ്ഞു കെട്ടി അവൻ അവളെ ഒന്ന് ഉഴിഞ്ഞു നോക്കി. താനിവിടുത്തെ പുതിയ ആളാണെന്ന് മനസ്സിലായി. എന്നിട്ടും സീനിയേഴ്സായ ഈ ചേട്ടന്മാരൊക്കെ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നത് കണ്ടിട്ടും യാതൊരു റെസ്പെക്റ്റും കാണിക്കാതാണല്ലോ താൻ അകത്തേക്ക് നടന്നു പോകുന്നത്. എന്താ തനിക്കിതൊന്നും ബാധകമല്ലേ? ഞങ്ങൾക്കൊക്കെ ഓരോ സല്യൂട്ടെങ്കിലും അടിച്ചിട്ട് വേണം ഇവിടെ നിന്ന് അകത്തേക്ക് കടന്നു പോകാൻ. അതാ ഇവിടുത്തെ രീതി. ഗൗരവം നിറഞ്ഞ സ്വരത്തിൽ അവൻ അവളോടത് പറയുമ്പോൾ മറുപടിയായി തല താഴ്ത്തി അവളൊന്ന് മൂളിക്കൊടുത്തു. പിന്നെ യാതൊരു എതിർപ്പും മടിയും കാണിക്കാതെ അവന് നേരെയും രോഹിത്തിന് നേരെയും അവൾ കൈ ഉയർത്തി ഒരു സല്യൂട്ട് അടിച്ചപ്പോൾ ജയിച്ചെന്ന ഭാവത്തിൽ രോഹിത് അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു.
തൽക്കാലത്തേക്ക് ഇത് പോരെ എന്ന അർത്ഥത്തിൽ ദീപക് അവന്റെ നേരെ ഒരു നോട്ടം നോക്കിയതും രോഹിത് അവനെ നോക്കി കണ്ണടച്ച് കാണിക്കുകയും ചെയ്തു. ആ മതി മതി, തൽക്കാലം താനിപ്പോൾ പോയിക്കോ. ഇങ്ങനെ ഞങ്ങളെ കാണുമ്പോഴൊക്കെ താൻ ഇതുപോലെ എപ്പോഴും ചെയ്തേക്കണം, കേട്ടല്ലോ? ഒരു താക്കീതിന്റെ സ്വരത്തിൽ അവനത് പറയവേ അവൾ വീണ്ടും അനുസരണയോടൊന്ന് മൂളിക്കൊടുത്തു. ആ അതൊക്കെ പോട്ടെ, താനിതുവരെ തന്റെ പേര് പറഞ്ഞില്ലല്ലോ. എന്താ നിന്റെ പേര്? പൂജ. എന്തോന്ന് പൂച്ചയോ? പൂജ. ഞാൻ പേര് സൊന്നെ. ആഹാ, അത് കൊള്ളാലോ. അപ്പൊ താൻ ഞങ്ങളുടെ നാട്ടുകാരിയല്ലെന്നർത്ഥം. അങ്ങ് തമിഴ്നാട്ടിൽ നിന്ന് വിരുന്ന് വന്നതാണ് ഈ കേരളത്തിലേക്ക് അല്ലേ? ഒരു പുഞ്ചിരിയോടെ പൂജ അവനെ നോക്കിയൊന്ന് തലയാട്ടി കൊടുത്തു. ഓഹോ, അപ്പോ തമിഴ്നാട്ടിലൊന്നും ഡിഗ്രി പഠിക്കാൻ കോളേജില്ലാത്തതുകൊണ്ടാണോ പൂജക്കുട്ടി ഈ നാട്ടിലോട്ട് കുറ്റിയും പറിച്ചു വന്നത്? പരിഹാസം കലർത്തി രോഹിത് അത് ചോദിക്കുമ്പോൾ പൂജ പെട്ടെന്ന് അവന് നേരെ തറപ്പിച്ചൊരു നോട്ടം നോക്കി. എന്തോ പെട്ടെന്ന് അവളുടെ ആ നോട്ടത്തിലൊരു നിമിഷം ദഹിച്ചതുപോലെ രോഹിത് തന്റെ സ്വരം പതിയെ ഒന്ന് താഴ്ത്താൻ ശ്രമിക്കുകയായിരുന്നു. എങ്ക അപ്പ ரொம்ப ஆசையா கேரளாவில ஜோலி பார்க்க வந்தேன். அவரோட இஷ்டமா இங்கே டிரான்ஸ்ஃபர் கிடைச்சது. அப்பா கூட நாங்கள் ஃபேமிலி இங்கே வந்து செட்டில் ஆயிட்டேன். ஸோ டிகிரி இந்த காலேஜில் கம்ப்ளீட் பண்ணலான்னு நினச்சேன். ஓ எஸ் எஸ், நீங்கள் சொன்னது ரொம்ப கரெக்டு. പൂജയെ നോക്കി ദീപക് അത് പറയുമ്പോൾ ഒരു നിമിഷം വിശ്വസിക്കാനാകാതെ രോഹിത് ആശ്ചര്യത്തോടെ അവനെ ഒന്ന് നോക്കി. അതിനിടയ്ക്ക് നീ എപ്പോഴാടാ തമിഴ് പഠിച്ചത്? വാക്കുകളിൽ സംശയം പ്രകടിപ്പിച്ചുകൊണ്ട് അവനത് ചോദിക്കുമ്പോൾ ദീപക് പൂജയെ നോക്കിയൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു. ആവശ്യമെങ്കിൽ ഇനി തമിഴും പഠിച്ചല്ലേ പറ്റൂ. ഇനിയിപ്പോ തമിഴിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ നമുക്ക് പൂജയോട് ധൈര്യമായി ചോദിക്കാലോ അല്ലേ? അവളെ നോക്കി ഒരു ഇഷ്ടത്തോടെ അവനത് പറയുമ്പോൾ ഒന്നും മനസ്സിലാവാതെ രോഹിത് ഒരു നിമിഷം നെറ്റി ഉരസിക്കൊണ്ട് അവർക്കിടയിൽ നിന്നും മാറിപ്പോയി. ഉങ്ങൾക്ക് വേറെ ഏതും ഡൗട്ടില്ലേ? അവളുടെ ചോദ്യം കേട്ടതും ഇല്ല എന്ന അർത്ഥത്തിൽ ദീപക് ഒരു പുഞ്ചിരിയോടെ അവളെയൊന്ന് നോക്കി. അത് തിരിച്ചറിഞ്ഞതും പൂജ അവിടെ നിന്നും തിരിച്ചു നടക്കാൻ ഒരുങ്ങിയപ്പോഴാണ് അവൻ വീണ്ടും അവളെയൊന്ന് വിളിച്ചത്. അതെ, താനൊരു സല്യൂട്ടും കൂടി അടിച്ചിട്ട് പൊക്കോ. ഒരു തമിഴ് പെൺകുട്ടി ആയതുകൊണ്ടാ തന്നെ കൊണ്ട് ഞങ്ങൾ കൂടുതലൊന്നും ചെയ്യിപ്പിക്കാതിരുന്നത്. അതുകൊണ്ട് ഈ ചേട്ടന്മാർക്ക് നേരെ ഒരു സല്യൂട്ടും കൂടി അടിക്കുന്നതിൽ അത്ര വലിയ തെറ്റൊന്നുമില്ല. അവളെ നോക്കി അവനത് പറഞ്ഞു തീർത്തയുടനെ പൂജ അവനെ നോക്കി വീണ്ടും ഒരു സല്യൂട്ട് അടിച്ച് വേഗം മുന്നോട്ട് നടന്നുപോയി. ആ ദിവസം കോളേജിൽ ഒരു ആഘോഷം തന്നെയായിരുന്നു. നവാഗതരെ ക്യാമ്പസിലേക്ക് സ്വാഗതം ചെയ്യുന്നതും പുതിയ ക്ലാസ്സുകളിലേക്കുള്ള മാറ്റവും കൂടെ ടീച്ചേഴ്സിനെ പരിചയപ്പെടലും കളിത്തമാശകളും എല്ലാം എല്ലാമായി കോളേജ് ആ ദിവസം മൊത്തത്തിൽ ഇളകി മറിഞ്ഞു എന്ന് തന്നെ പറയാം. ഒടുവിൽ കോളേജ് വിട്ട് എല്ലാവരും പുറത്തേക്കിറങ്ങി വരുമ്പോഴാണ് ദീപക് പൂജയെ വീണ്ടും അവിടെ വെച്ച് കാണുന്നത്. ബൈക്കിലേക്ക് കയറി തിരികെ പോകാൻ നേരമാണ് അവളെ കണ്ടയുടനെ അവനത് ഒഴിവാക്കി വീണ്ടും അവളുടെ അടുത്തേക്ക് നടന്നു ചെന്നത്. ഏ തമിഴ് പൊണ്ണേ, എങ്ങനെയുണ്ട് ഞങ്ങളുടെ ഈ കോളേജ്? ഇഷ്ടപ്പെട്ടോ തനിക്ക്?
അവളുടെ കൂടെ ചേർന്ന് നടന്നുകൊണ്ട് അവനത് ചോദിക്കുമ്പോൾ പൂജ ഇടവും വലവും തിരിഞ്ഞു നോക്കി ധൃതിയിൽ നടക്കാൻ ശ്രമിക്കുകയായിരുന്നു അന്നേരം. എടോ പൂജ, ഞാൻ ചോദിക്കുന്നത് തനിക്ക് മനസ്സിലാവാഞ്ഞിട്ടാണോ അതോ കേൾക്കാത്തത് കൊണ്ടാണോ താനൊന്നും പറയാത്തത്? ദീപകിന്റെ സംശയം കേട്ട് പെട്ടെന്ന് നടത്തം നിർത്തി അവനെ നോക്കി അവളൊരു സല്യൂട്ട് അടിച്ചു കൊടുത്തു. ഉങ്ങൾക്കിപ്പോൾ എന്നെ വേണം? എനിക്കിந்த കോളേജ് പിടിച്ചിരിക്കാ ഇല്ലയാന്ന് തെരിയണം, അവളോതാനേ. ദീപകിനെ നോക്കി അവളങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നതിനിടയിലേക്കാണ് പെട്ടെന്ന് കോളേജ് പ്രിൻസിപ്പലായ ബാലു സാറ് അവിടേക്ക് നടന്നു വന്നത്. എന്താ ഇവിടെ എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ഏയ് ഇല്ല സാർ, ഞാൻ വെറുതെ ഇന്ന് പുതുതായി വന്ന ഈ കുട്ടിയോട് കോളേജ് ഇഷ്ടപ്പെട്ടോ എന്നൊക്കെ ഒന്ന് ചോദിച്ചറിയായിരുന്നു. ആ, അത് നല്ല കാര്യം തന്നെയാ. പക്ഷേ ഈ കുട്ടിയോട് മാത്രമേ താൻ അന്വേഷിക്കുന്നുള്ളൂ, അതോ ഇന്ന് പുതുതായി വന്നവരോടൊക്കെ താൻ ഇക്കാര്യം ചോദിക്കുന്നുണ്ടോ ദീപക്കേ? ബാലുസാറിൻ്റെ ആ ചോദ്യത്തിൽ അവനൊരു നിമിഷം ചമ്മിയ ഭാവത്തിൽ നെറ്റി ചുളിച്ചപ്പോൾ പൂജ ചിരി അടക്കി പിടിച്ചു നിന്ന് അവനെ ഒന്ന് നോക്കി. എനിക്കറിയാം താൻ ഈ കോളേജിലെ ബെസ്റ്റ് സ്റ്റുഡൻ്റ് ആണെന്ന്. ഇവിടെ വന്നവരുടെ കൂട്ടത്തിൽ ഈ ഞാനും പുതിയതാണല്ലോ. എന്നിട്ട് എന്നോടെന്തേ താൻ ഇതൊന്നും ചോദിക്കാത്തത്? അയ്യോ സാർ, ഞാൻ അങ്ങനെയൊന്നും കരുതിയിട്ടല്ല. പൂജയെ കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് തിരക്കിയെന്നുള്ളൂ. ആയിക്കോട്ടെ. എന്നാ പിന്നെ നിങ്ങളുടെ അന്വേഷണവും പറച്ചിലൊക്കെ കഴിഞ്ഞെങ്കിൽ നമുക്ക് തിരിച്ച് വീട്ടിലേക്ക് പോയാലോ മോളെ? പൂജയെ നോക്കി ബാലു സാർ അത് പറഞ്ഞപ്പോൾ ദീപക് ഒരു നിമിഷം അമ്പരപ്പോടെ സാറിൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. മോളോ? ആ മോള്. പൂജ എൻ്റെ ഇളയ മകളാ. ഇവിടെ BA literature പഠിക്കണമെന്നവൾ ആഗ്രഹം പറഞ്ഞപ്പോൾ ഈ അച്ഛൻ്റെ കൂടെ തന്നെ ആയിക്കോട്ടെ എന്ന് ഞാനും കരുതി. ഞങ്ങൾക്ക് ഒരുമിച്ച് വരെയും പോവൊക്കെ ചെയ്യാലോ. ഇനി ഇന്നു മുതൽ ഇവിടുത്തെ ഒരാളായി നിങ്ങളുടെയൊക്കെ കൂടെ എൻ്റെ മോള് കൂടി ഉണ്ടാകും. എൻ്റെ മോളെ കൂടി ഒന്ന് ശ്രദ്ധിച്ചോണം ദീപക്കേ. അവൻ്റെ തോളിൽ തട്ടി ബാലുസാർ അത് പറയവേ ദീപക് ഒരു നിമിഷം നിശ്ചലനായി നിന്നു. അവൻ്റെ ആ നിൽപ്പ് കണ്ട് വീണ്ടും ഒരു പുഞ്ചിരിയോടെ പൂജ വേഗം അച്ഛൻ്റെ ഒപ്പം കാറിൽ കയറാൻ ശ്രമിക്കുന്നത് കണ്ടപ്പോഴാണ് തനിക്ക് പറ്റിയ അബദ്ധം ഓർത്തുകൊണ്ട് ദീപക് മുടിയിഴകളിലൂടെ വിരലുകൾ ഓടിച്ചു വിട്ട് മുഖം തിരിച്ചത്. എന്നാൽ അപ്പോഴാണ് കാറിൽ കയറാൻ ശ്രമിച്ച പൂജ തിരിച്ചു വീണ്ടും അവൻ്റെ അടുത്തേക്ക് നടന്നു വരുന്നതവൻ ശ്രദ്ധിച്ചത്. തൻ്റെ തൊട്ടു മുൻപിലവൾ വന്നു നിന്നിട്ട് പോലും ആ മുഖത്തേക്ക് നോക്കാനാവാതെ ഒരു ചമ്മലോടെ അവൻ കണ്ണുകൾ വെട്ടിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ പൂജ അവൻ്റെ മുഖത്തു നിന്നും കണ്ണെടുക്കാതെ തന്നെ അവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. എൻ്റെ അച്ഛനൊരു മലയാളിയാ, അമ്മ ഒരു തമിഴ് പൊണ്ണും. അതുകൊണ്ട് ഇടയ്ക്ക് കയറി ആദ്യം നാവിൽ വരുന്നത് തമിഴായിരിക്കും. അതങ്ങനെ ശീലിച്ചു പോയതാണ് എന്ന് കരുതി മലയാള ഭാഷയെ ഞാൻ ഒരിക്കലും മറന്നിട്ടില്ല കേട്ടോ, മറക്കേയില്ല. നേരത്തെ ചേട്ടൻ എന്നോടൊരു കാര്യം ചോദിച്ചില്ലേ, ഈ കോളേജ് ഇഷ്ടപ്പെട്ടോന്ന്?
ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഒപ്പം ഇവിടെയുള്ളവരെയും. അവന്റെ മുഖത്തേക്ക് നോക്കി അവളത് പറയുമ്പോൾ ദീപകിന്റെ ചുണ്ടുകളിൽ അറിയാതെ ഒരു പുഞ്ചിരി തെളിഞ്ഞു വരികയായിരുന്നു. അതിനർത്ഥം തിരിച്ചറിഞ്ഞ പോലെ അവനെ നോക്കി ഒരു നേർത്ത പുഞ്ചിരി അവളും സമ്മാനിച്ചുകൊണ്ട് അവിടെ നിന്നും തിരിഞ്ഞു നടന്നപ്പോൾ ആ ചിരിയിൽ അവന്റെ മനസ്സിൽ അറിയാതെ ഒരു പ്രണയത്തിന്റെ പൂമൊട്ട് വിടരുകയായിരുന്നു. അന്നേരം അവനൊരു നിമിഷം തന്റെ ഹൃദയത്തോട് കൈകൾ ചേർത്ത് വെച്ച് അറിയാതെ വീണ്ടും അവളെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചു പോയി.